നമ്മൾ എന്ന് ശ്രദ്ധിച്ചേ, ഇന്നത്തെ നമ്മുടെ 4 മണി ചായ സൽക്കാരം നമ്മൾക്ക് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾക്കറിയാം, നമ്മളുടെ ആൾട്ടെൻഹൈം നമ്മുടെ കാസർഗോഡ് യൂണിറ്റ് അല്ലേ, സാബരത്താത്ത, അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീന്, നമ്മുടെ വാട്ടർ പ്യൂരിഫയർ, നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ഇതെല്ലാം നൽകിയിട്ടുണ്ട്. ഇപ്പം ഈ ആൾട്ടെൻഹൈം എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പാണ്. എല്ലാ ജില്ലയിലും അതിന്റെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ചായ സൽക്കാരം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ ഒരു തുടങ്ങിയ ഒരാളുണ്ട് ഈ ഗ്രൂപ്പ്. അദ്ദേഹത്തിന്റെ പേര് ആഷേർ എന്നാണ്. ആഷേർ. അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ഗവൺമെന്റ് ടീച്ചറായിരുന്നു. ആ ടീച്ചർ മരിച്ചിട്ട് ഈ കഴിഞ്ഞ, അതായത് ഈ ജൂലൈ മാസം 14-ാം തീയതി 6 വർഷങ്ങൾ പിന്നിട്ടു. അപ്പം മാതാവ് മരണപ്പെട്ടിട്ട് 6 വർഷമായല്ലോ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അദ്ദേഹം ഈ 14 ജില്ലകളിലുമുള്ള അനാഥാലയങ്ങൾ, നമ്മുടെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, ഇവിടെ എല്ലാം ഇങ്ങനെ ഓരോ ദിവസവും 14-ാം തീയതി മുതൽ ഇവിടെ വരെ, ഇപ്പൊ കേക്ക് ജോസഫേട്ട, 14-ാം തീയതി 20-ാം തീയതി വരെ ഇങ്ങനെ സൽക്കാരം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് നമ്മളുടെ ഈ 20-ാം തീയതി നമ്മുടെ പ്രശാന്ത ഭവനിലാണ് നമ്മൾക്ക് ചായ സൽക്കാരം നൽകുന്നത്. അപ്പോൾ ആഷേറിന് നമ്മൾക്കൊരു നന്ദി പറയണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് ലളിത എന്നാണ് ടീച്ചറുടെ പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവിന്റെ ഒരു നിത്യശാന്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ 6 വർഷങ്ങൾ പിന്നിടുകയാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയൊക്കെയാണ് നമ്മൾക്കിന്ന് ചായ സൽക്കാരം നൽകിയിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ആരാണെന്ന് അറിയാമോ? നമ്മളിവിടെ നമുക്ക് സന്ദർശിക്കുക, നമ്മൾ പാത്രങ്ങളൊക്കെ തരിക, നിങ്ങൾക്ക് ചെരുപ്പ്, വസ്ത്രം ഇതെല്ലാം കൊണ്ടുവന്ന സാബിറത്താത്തയല്ലേ? അപ്പോൾ സാബിറത്താത്തയാണ് ഇതിന്റെ ഒരു നേതൃത്വം. അപ്പോൾ ഈ ഇന്ന് നമ്മളുടെ ഈ ചായ സൽക്കാരം നൽകിയതിന് ഈ ആൾട്ടെൻഹൈം പ്രവർത്തകരോട് ഉള്ള നന്ദി നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അറിയിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ബ്രദർ ആഷേറിനെ ഓർത്ത് പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം, കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ കാസർഗോഡ് യൂണിറ്റ് 21ഓളം അംഗങ്ങളുണ്ട്. അവരെല്ലാവരുടെയും പേര് നമ്മൾക്കറിയത്തില്ല. നമ്മൾക്കാകെ ഓർമ്മയൊക്കെ ഉള്ളത് നമ്മളെപ്പോഴും ഇവിടെ കടന്നു വന്ന സാബിർ താത്തയാണ്. അപ്പം താത്തായെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നിങ്ങളെല്ലാം അന്വേഷണം പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നന്ദി ഒരിക്കൽ കൂടി ആൾട്ടൻഹൈമിനും ബ്രദർ ആഷേറിനും ഈ കാസർഗോഡ് യൂണിറ്റിന് നേതൃത്വമൊക്കെ നൽകുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് സാബിർ താത്തായിക്കും അറിയിക്കുന്നു. Okay, thank you.